ഭരണ പ്രതിസന്ധിയിൽപ്പെട്ട് ഇതിനോടകം താറുമാറായ bangladesh ഇൽ മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിന്റെ നടപടികൾക്കെതിരെ സൈന്യം തങ്ങളുടെ ഇടപെടൽ ശക്തമാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതോടുകൂടി ഒരു രാഷ്ട്രീയ മാറ്റം അധികം വൈകാതെ തന്നെ വീണ്ടും ആ രാജ്യത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളതായാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ നടപടികളെ ചോദ്യം ചെയ്ത് സൈനിക മേധാവി general waker uz zaman രംഗത്തെത്തിയതോടെയാണ് രാജ്യത്ത് പുതിയ പ്രതിസന്ധിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സൈനിക മേധാവിയുടെ ഇടപെടൽ ഇടക്കാല സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിലേക്ക് കടക്കുമോ എന്നാണ് നിലവിലെ ആശങ്ക. 2024 ഓഗസ്റ്റിൽ bangladesh ഇൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്നാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാരിനെ നിയമിക്കുന്നത്. ഈ നടപടി തുടക്കത്തിൽ അംഗീകരിച്ച സൈനിക മേധാവിയാണ് ഇപ്പോൾ സർക്കാരുമായി ഇടഞ്ഞിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടത്താൻ yunus സർക്കാർ വൈകുന്നതും മ്യാൻമറിലെ റാഖൈനിൽ സഹായം എത്തിക്കാൻ ഇടനാഴി സ്ഥാപിക്കുന്നതും കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഇസ്ലാമിക നേതാക്കളെ വിട്ടയക്കുന്നതുമാണ് സർക്കാരും സൈന്യവും തമ്മിലുള്ള ബന്ധത്തെ സാരമായി ബാധിച്ചത്. ധാക്കയിൽ നടന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കവേ റാഖൈൻ ഇടനാഴി എന്ന ആശയം സൈനിക മേധാവി തള്ളിയിരുന്നു. ഈ ഡിസംബറോടെ രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഗതി നിർണ്ണയിക്കാവൂ എന്നും അദ്ദേഹം പറഞ്ഞു. bangladesh റൈഫിൾസ് കലാപകാരികളെ വിട്ടയക്കാനുള്ള തീരുമാനം വഞ്ചനയായാണ് സൈന്യം കാണുന്നത്. 2009 ഫെബ്രുവരിയിൽ നടന്ന കലാപത്തിൽ 57 സൈനിക ഉദ്യോഗസ്ഥരെയും മറ്റ് 16 പേരെയും വധിച്ച സംഭവത്തിൽ 300ഓളം കലാപകാരികളെയാണ് ശിക്ഷിച്ചത്. ഇവരെ ഈ വർഷം വെറുതെ വിട്ടിരുന്നു. yunus ഭരണകൂടവുമായി അടുത്ത ബന്ധമുള്ള ഹിസ്ബുത്ത് തഹ്രീർ പോലുള്ള ഇസ്ലാമിക സംഘടനകളാണ് മോചനത്തിനായി വാദിച്ചത്. നിലവിൽ yunus സർക്കാരിന്റെ സൈനിക ഉപദേഷ്ടാവായ ലഫ്റ്റനന്റ് ജനറൽ കമറുൽ ഹസൻ അടുത്ത സൈനിക മേധാവിയാകാൻ അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. സൈനിക ചട്ടങ്ങളുടെ ലംഘനമായതിനാൽ കമറുൽ ഹസനെ ഒഴിവാക്കണമെന്നാണ് സൈനിക മേധാവിയുടെ നിലപാട്. മെയ് 11-ന് സൈനിക മേധാവി കമറുൽ ഹസനെ പിരിച്ചുവിടാൻ ശ്രമിച്ചിരുന്നെങ്കിലും yunus ഉത്തരവ് തടഞ്ഞതും സർക്കാരുമായുള്ള സൈന്യത്തിന്റെ ഭിന്നത ഇരട്ടിപ്പിച്ചു. bangladesh ഇൽ ഭരണഘടന അസാധുവാക്കാനടക്കം yunus സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് സംഭവിച്ചാൽ പുതിയ ക്രമീകരണം ഉണ്ടാകുന്നതുവരെ സേനയുടെ കമാൻഡറായ പ്രസിഡന്റ് സ്ഥാനം ഇല്ലാതാകും. ഈ അവസരത്തിൽ ജനറൽ വക്കറിനെ ഒഴിവാക്കി ഹസനെ ഈ സ്ഥാനത്തേക്ക് നിയമിക്കാൻ yunus തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ ഭരണകാര്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സൈനിക മേധാവി നീക്കങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും സൈനിക മേധാവിയിൽ നിന്ന് കർശന നടപടികൾ തള്ളിക്കളയുന്നില്ലെന്നാണ് നിരീക്ഷകരുടെ നിലപാട്. bangladesh വിദേശകാര്യ സെക്രട്ടറിയായ MD Jasim ഉദ്ദീനെ സർക്കാർ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ bangladesh ഇലെ ഇടക്കാല സർക്കാരിലെ വിള്ളലുകൾ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത ഡിസംബറോടെ ബംഗ്ലാദേശിൽ ദേശീയ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയേക്കും. രാജ്യത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് muhammad yunus, വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹിദ് ഹൊസൈൻ എന്നിവരുമായുള്ള വിയോജിപ്പിനെ തുടർന്നാണ് ഉദ്ദീനെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികൾക്കായി ഒരു മാനുഷിക ഇടനാഴിയും സുരക്ഷിത മേഖലയും സ്ഥാപിക്കുന്നതിനെ ഉദ്ദീൻ എതിർത്തിരുന്നുവെന്നും യൂനുസും അദ്ദേഹത്തിന്റെ NSA Khalilur റഹ്മാനും മുന്നോട്ട് വെക്കുകയും UN അംഗീകരിക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ട് പറയുന്നു. ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് ഭയപ്പെടുന്ന സൈനിക മേധാവികളുമായി ഉദ്ദീന്റെ വീക്ഷണങ്ങൾ യോജിക്കുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പറയുന്നത്. ഉദ്ദീനെ പുറത്താക്കാൻ യൂനുസും റഹ്മാനും ആസൂത്രണം ചെയ്തതായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അവകാശപ്പെട്ടു. ഏപ്രിൽ 17-ന് പാകിസ്ഥാനുമായുള്ള FOC തല ചർച്ചകളിൽ bangladesh പക്ഷത്തെ നയിച്ചത് ഉദ്ദീനായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ചർച്ചയ്ക്കിടെ 1971-ന് മുൻപുള്ള അവിഭക്ത പാകിസ്ഥാന്റെ ആസ്തികളിൽ നിന്ന് ന്യായമായ വിഹിതമായി $4.32 ബില്യൺ എന്ന സാമ്പത്തിക അവകാശവാദം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. വിദേശകാര്യ സെക്രട്ടറിയെ പുറത്താക്കിയതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ട വിദേശകാര്യ ഉപദേഷ്ടാവ് MD തൗഹിദ് ഹൊസൈൻ നീക്കം ചെയ്യുകയല്ല, പകരം ഉദ്ദീന്റെ ഉത്തരവാദിത്തം മാറ്റുമെന്നാണ് പറഞ്ഞത്. യുണൈറ്റഡ് ന്യൂസ് bangladesh റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഉദ്ദീൻ സ്വയം ആ സ്ഥാനം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഹൊസൈൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഉദ്ദീന് പകരം അമേരിക്കയിലെ bangladesh അംബാസഡർ ആസാദ് ആലം സിയാം രാജ്യത്തിന്റെ അടുത്ത വിദേശകാര്യ സെക്രട്ടറിയാകാൻ സാധ്യതയുണ്ടെന്ന് പ്രാദേശിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുതിയ വിദേശകാര്യ സെക്രട്ടറിയെ നിയമിക്കുന്നതുവരെ സിയാമിനെ ആക്ടിംഗ് വിദേശകാര്യ സെക്രട്ടറിയായി നിയമിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളുടെ ഒരു നിർദ്ദിഷ്ട പട്ടിക പരിഗണനയിലുണ്ടായിരുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ UNBയോട് പറഞ്ഞത്. മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മുതിർന്നയാളായി അംബാസഡർ സിയാമിനെ തിരഞ്ഞെടുത്തുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. സ്വിറ്റ്സർലാൻഡിലെ അംബാസഡറും സ്ഥിരം പ്രതിനിധിയുമായ താരിഖ് MD Ariful ഇസ്ലാമും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു.